നമസ്കാരം, we are happy വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ്. നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് തന്നെയാണ് ഇന്നും വന്നിരിക്കുന്നത്. കാണാം വീഡിയോയിലൂടെ, വരും. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ ഐറ്റം. അപ്പോൾ നമുക്ക് ഇന്ന് നല്ലൊരു ഇടിച്ചക്കയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഇടിച്ചക്ക തയ്യാറാക്കുക എന്നുള്ളത് നോക്കാം. ഇടിച്ചക്ക പെപ്പർ തോരനാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇതിനെ നമ്മൾ എല്ലാം ക്ലീൻ ചെയ്തെടുക്കണം. എങ്ങനെയെന്നുള്ളത് നമുക്ക് നോക്കാം. ചക്ക എപ്പോഴും ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് കയ്യിലൊരു ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലെടുത്ത് കയ്യിൽ എല്ലായിടത്തും ഒന്ന് പുരട്ടി നമുക്ക് ഓയിൽ കൈമ പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതിൽ ഒരു പശയുണ്ട് മുളഞ്ഞ്. അപ്പോൾ ആ മുളഞ്ഞ് നമ്മളെ കൈമ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് ഇനി നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ റൗണ്ട് സെൻറ്റർ കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. സെൻറ്റർ കട്ട് ചെയ്ത് ഇവിടെ ഞങ്ങൾ ഇതിൻ്റെ പകുതി നമ്മൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഒരു വിളഞ്ഞിയുണ്ട്. ആ വിളഞ്ഞി നമുക്ക് ഒരു പേപ്പർ വെച്ച് തുടയ്ക്കണം. വെച്ചാൽ അത് വിളഞ്ഞി മുളഞ്ഞി ഒക്കെ പറയും. എന്തായാലും അതൊരു പശയാണ്, ഒരു കറയാണ്. അത് നമുക്കൊരു പേപ്പർ വെച്ച് തുടച്ച് മാറ്റണം. അങ്ങനെ അത് തുടച്ച് മാറ്റിയിട്ട് നമുക്ക് വീണ്ടും ക്ലീൻ ചെയ്യാൻ തുടങ്ങാം. ഇല്ലെങ്കിൽ കയ്യുമൊക്കെ ആകെ ആവും. അപ്പോൾ അതുകൊണ്ട് അത് ആദ്യം തുടച്ച് മാറ്റിയിട്ട് വേണം നമുക്ക് ഇത് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നന്നാക്കാൻ എടുക്കാം. അപ്പോൾ നമുക്ക് ഇതിനെ ഇനി നമ്മൾ റൗണ്ട് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഈ റൗണ്ട് പീസായിട്ട് കട്ട് ചെയ്യണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതിൻ്റെ സൈഡിലെ ഈ മുള്ളുണ്ടല്ലോ, ചക്കയുടെ മുള്ള് കളയണം. അപ്പോൾ മുള്ള് കളയാൻ ഒരു എളുപ്പ മാർഗമാണ് നമ്മളിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്യുന്നത്. എന്താ വെച്ചാൽ മറ്റേ രീതിയിലൊക്കെ നമുക്ക് മുള്ള് കളയുമ്പോൾ നമുക്ക് കുറച്ച് ബലം പിടിക്കേണ്ടി വരും. ഇതാകുമ്പോൾ നമ്മൾ ഈ റൗണ്ട് റൗണ്ട് പീസാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സൈഡിൽ നിന്ന് ചെത്തി കളയേ വേണ്ടുള്ളൂ. അപ്പോൾ നമുക്ക് അതാണ് ഒരു ടിപ്പാണത്. നമുക്ക് ചക്ക ടിപ്പ് നന്നാക്കുന്നൊരു ടിപ്പാണത്. അപ്പോൾ അതൊന്നും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഒന്ന് റൗണ്ട് റൗണ്ട് പീസാക്കി എടുത്ത് നമുക്കിതിനെ സൈഡിൽ നിന്ന് ചെത്തിക്കളയാം. ഇത്രയും സിമ്പിളായിട്ടാണ് നമ്മൾ മുള്ള് കളയുന്നത്. അപ്പോൾ അങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ വരയുമ്പോൾ നമുക്ക് ഉള്ളിൽ ഇതിന് കട്ടിയില്ല. അപ്പോൾ നമുക്ക് ഉള്ളിൽ കട്ടിയില്ലാത്ത കാരണം കൊണ്ട് നമുക്ക് ഈ പീസാക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ ഇങ്ങനെ വരഞ്ഞെടുത്താൽ പെട്ടെന്ന് മുള്ള് കളയാൻ പറ്റും. അപ്പോൾ ഒന്ന് ചക്കയെ കുറിച്ച് മുള്ള് കളയാൻ ഇത്രയും വിപുലമായിട്ട് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും അറിയാത്തവർക്കാണ് ഞാനിത് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്താൽ എളുപ്പമുണ്ട്. അപ്പോൾ അവരൊന്ന് അത് കീപ്പ് ചെയ്യാം. ഓക്കെ, ചക്ക കൊണ്ടുണ്ടാക്കുന്ന എല്ലാ ഐറ്റംസും കഴിക്കാൻ എല്ലാവർക്കും വലിയൊരു ആഗ്രഹമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ വീട്ടിലൊക്കെ ചക്ക കൊടുന്നു കഴിഞ്ഞാൽ പറയും, അയ്യോ ചക്കയാണോ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ, നേരെയാക്കാൻ ഇവിടെ ആരുമില്ല. അതാണ് ഈ ചക്കയുടെ ഏറ്റവും വലിയൊരു ദോഷം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഈ ചക്ക നന്നാക്കി food വയ്ക്കാൻ ആർക്കും താല്പര്യമില്ല. അതിന് കുറച്ച് മെനക്കെട്ട പണിയാണ്. അതുകൊണ്ട് എല്ലാവരും അത് അയ്യോ ഒന്ന് വയ്യ നാളെ വയ്യ എന്ന് പറഞ്ഞിട്ട് മാറ്റി മാറ്റി കൊണ്ടുപോകും. പക്ഷെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ ഒരു രുചിയുള്ള കാരണം കൊണ്ടാണ് നമ്മൾ ഈ എത്ര കഷ്ടപ്പെട്ടാലും നമ്മൾ ആ ചക്ക ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു മനോഭാവം വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഈ കയ്യുമ്പോൾ മുളഞ്ഞൊട്ടിയിട്ടും വിളഞ്ഞൊട്ടിയിട്ടും ഒക്കെ നമ്മൾ ഇതിനെ കഷ്ടപ്പെട്ടിട്ട് ചെയ്യണം. എന്താ വെച്ചാൽ ഇതിന് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ്, ചക്ക കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എന്തുകൊണ്ടാണ് നമ്മളത് ചെയ്യാൻ ഒതുങ്ങുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഉണ്ടാക്കുന്ന ടേസ്റ്റ് കാരണം കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് കുക്കറിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. 2 വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുക്കറിൽ നമുക്ക് പെട്ടെന്ന് ആക്കാം. അപ്പോൾ ഇത് കഷ്ണങ്ങളെല്ലാം നമ്മൾ കുക്കറിലേക്ക് ഇട്ട് അപ്പോൾ ആ കഷ്ണം എത്രത്തോളം ഉണ്ട് അതിന് നിരപ്പാക്കി തന്നെ വെള്ളം ഒഴിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് ഇതിനകത്ത് ആഡ് ചെയ്യാം. പിന്നെ അതുപോലെ നമുക്ക് ഈ ഉപ്പും മഞ്ഞളും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ മഞ്ഞൾ ഉപ്പ് 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഇടുക. മഞ്ഞൾ അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് നോക്കുക, എത്ര ക്വാണ്ടിറ്റി ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ച് ഉപ്പിട്ടിട്ട് വേണം നമ്മൾ മഞ്ഞളും കൂട്ടിയിട്ട് നമ്മൾ ഇതിനെ അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് വെയിറ്റ് ചെയ്യാം, 2 വിസിൽ വരുന്നവരെ നമുക്കിതിനെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നമുക്ക് വേണ്ടത് അരമുറി തേങ്ങയാണ്, പിന്നെ ഒരു 10 ചുവന്ന ഉള്ളി, ചെറിയ ഉള്ളി എന്നൊക്കെ പറയും. പിന്നെ അതുപോലെ 8 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ 4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഇതിനകത്ത് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മസാലപ്പൊടി കുറച്ചേ വേണ്ടുള്ളൂ. നമുക്കൊരു എന്താ പറയുക, ഇനി വേണ്ടത് പെരിഞ്ജീരകം, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം. പിന്നെ അതുപോലെ തന്നെ പെപ്പർ ആണല്ലോ, അപ്പോൾ നമുക്ക് പെപ്പർ നമുക്കൊരു ടീസ്പൂൺ വേണം. പിന്നെ പച്ചമുളകും കാര്യങ്ങളും ഒന്നും ഇതിനകത്ത് വേണ്ട, കാരണം ഓൾറെഡി നമുക്ക് പെപ്പറാണ് ഇതിനകത്ത് ചേർക്കുന്നത്, അതുകൊണ്ട് നമുക്ക് വേണ്ട. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ 2 വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. 2 വിസിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ കുക്കർ തുറക്കരുത്, അറിയാലോ. അപ്പോൾ നമ്മളതിൻ്റെ എയർ കളഞ്ഞിട്ടാണ് നമ്മൾ തുറന്നിരിക്കുന്നത്. അപ്പോൾ വേവെല്ലാം കറക്റ്റാണ്, കണ്ടാൽ അറിയാം നമുക്ക് കറക്റ്റ് വേവായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സാധനത്തിന് നമുക്ക് ഇനി വെള്ളം കളഞ്ഞ് നമുക്ക് ഇതിനെ ഇടിച്ചെടുക്കണം. നമുക്ക് ഇത് ഇങ്ങനെ ഒരു പ്ലേറ്റിൽ ഇട്ടിട്ടോ എന്തെങ്കിലും നമുക്കൊരു ഇടികല്ല് ഉണ്ടെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഇതിനെ ഇടിച്ചിടിച്ച് നമുക്കൊരു സ്പോഞ്ച്, ഒരു പഞ്ഞി പോലെ ആക്കിയെടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു കുറച്ച് നമുക്ക് ഒരു കഷ്ടപ്പാടുണ്ട്. കാരണം ഈ അത് ഇതിന് ടേസ്റ്റ് കിട്ടണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്യണം. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ സാധനത്തിനെ നമ്മളിങ്ങനെ ഇടിച്ചിടിച്ച് ഇടിച്ചിടിച്ച് നമുക്ക് എല്ലാം ഇത് എടുത്തിട്ട് ഇങ്ങനെ ഇടിച്ച് ഒരു പഞ്ഞി പോലെ ആക്കണം. നമുക്ക് ഈ ഒരു രൂപത്തിലാക്കണം. ഇതിൽ കൂടുതലായാലും കുഴപ്പമില്ല, എന്തായാലും നമ്മളിതൊരു ഒരു പഞ്ഞി പോലെ ആക്കി എടുത്താൽ അത്രയും ടേസ്റ്റാണ് അത്. അങ്ങനെ നമ്മളിതിനെ ഇടിച്ചിടിച്ചിടിച്ച് എല്ലായിടത്തും ഇടിച്ച് സെറ്റാക്കി എടുത്താൽ എന്നിട്ട് നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ അടുത്ത റൗണ്ട് പറഞ്ഞാൽ നമ്മൾ പാത്രം വെക്കണം. നമ്മൾ അതിലേക്ക് നമ്മളിനി നമ്മൾ എന്താ പറയുക, ഇതിനെ കുക്ക് ചെയ്യാനുള്ള സെറ്റപ്പിലേക്ക് പോകാം. നമ്മൾ തോരനാക്കി എടുക്കണ്ടേ. അപ്പോൾ അതിനുള്ള സെറ്റപ്പ് നമ്മൾ എന്താ പറയുക, പാത്രം വയ്ക്കുക. നമ്മളിപ്പോൾ ഒരു പരന്ന പാത്രമാണെങ്കിൽ, കുറച്ച് കുണ്ടുള്ള പാത്രമാണെങ്കിൽ ഇതിനെ ഒന്ന് ഇളക്കി മറിക്കാനൊക്കെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ നല്ലൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ എണ്ണ, വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ അതിനെ കടുകിടുക. കടുക് ഞാൻ കാണിച്ചില്ലായിരുന്നു. അപ്പോൾ കടുക് നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല. കടുകും വെളിച്ചെണ്ണയും ഇപ്പോൾ എല്ലാവർക്കും അറിയാം. നമുക്ക് ഈ കടുക് വെളിച്ചെണ്ണ ഇട്ടിട്ടാണ് നമ്മളതിനെ തൂവിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞ് കടുകിട്ടു. കടുകിട്ട് കടുകൊന്ന് പൊട്ടണത്. ഇതിപ്പോൾ അറിയാത്തവർക്കാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉടനെ നമ്മൾ കറിവേപ്പില അതിലേക്ക് ഇടുക. കറിവേപ്പില നമ്മൾ കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് വെക്കണം. എന്താണെന്ന് വെച്ചാൽ പിന്നെ കടുക് പിന്നെ നമുക്ക് തീ ഫ്ലെയിം കൂടുതൽ വേണ്ട. അപ്പോൾ നമുക്ക് അത് ശ്രദ്ധിക്കുക. നമ്മൾ കറിവേപ്പില ഇട്ടു. നമ്മൾ അത് കഴിഞ്ഞ് ജീരകം, പെരുംജീരകം ഇട്ടു. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് പൊട്ടിച്ച് നമ്മൾ വറ്റൽമുളക് കാണിച്ചിരുന്നു. അത് നമ്മൾ പീസ് പീസാക്കിയിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അത് പീസാക്കി ഇട്ടു. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് എല്ലാം നമുക്ക് ടൈമില്ല, അതുപോലെ അടുത്തടുത്തടുത്ത് തന്നെ അങ്ങ് ഇട്ട് ഇതിനെ കുക്ക് ചെയ്തെടുക്കാം. ഒത്തിരി നമ്മൾ ഒന്ന് ചെയ്യാൻ നമ്മൾ കരിയരുത്, നോക്കണം, ശ്രദ്ധിക്കണം. അപ്പോൾ അത് നമ്മൾ ഒരു മെയിൻ സംഭവമാണ്. ഫ്ലെയിം കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഫ്ലെയിം കുറയ്ക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇടാൻ. അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ആകെ കരിഞ്ഞു പോകും. അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഓരോന്ന് ഇടുന്നത്. അപ്പോൾ ഒന്നിനും ടൈമില്ല. ഒന്നിട്ട് കഴിഞ്ഞാൽ അടുത്തിടുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ജീരകം ഇട്ടു. ജീരകം ഇട്ട ഉടനെ നമ്മൾ വറ്റൽമുളക് ഇട്ടു. വറ്റൽമുളക് ഇട്ട ഉടനെ നമ്മൾ അതിന് ഒരു ചെറിയ ചെറിയ മൂപ്പേ ഉള്ളൂ, ഒത്തിരി സമയം എടുത്തിട്ട് മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും നമ്മൾ കൊച്ചുള്ളി ഞാൻ രണ്ടാക്കി കട്ട് ചെയ്തായിരുന്നു. അത് നമ്മൾ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. അതിനൊന്ന് വെറുതെ രണ്ടാക്കിയാൽ മതി. ഉള്ളതിനൊന്ന് രണ്ടാക്കി ഇട്ടിട്ട് അങ്ങനെ കട്ട് ചെയ്ത് അങ്ങ് ഇടുക. എന്നുവെച്ചാൽ ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇത് കടിക്കുന്നതല്ല. പിന്നെ ഈ ഉള്ളി നമ്മൾ ഫുള്ള് കുക്ക് ചെയ്യത്തില്ല. നമുക്കൊരു മീഡിയം പരുവത്തിൽ നമുക്കിത് എടുക്കണം. ഒത്തിരി നമ്മൾ ഇതിനെ കുക്ക് ചെയ്ത് ഒരു ഡ്രൈ ആക്കി എടുക്കുന്നില്ല. ഇത് ഈ നമ്മളിനി എന്താ പറയുക, ചക്ക ഇട്ട് കഴിഞ്ഞാൽ അതല്ല, ഈ പരുവാകുമ്പോൾ നമുക്ക് ചക്ക ഇടും. ഈ നമ്മൾ ഇടിച്ചക്ക പഞ്ഞി പോലെ ആക്കി വെച്ച സാധനം ഇതിനകത്ത് ഇട്ട് നമ്മളിതിനെ പിന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുക. നമ്മൾ ഈ ചെറിയ ഉള്ളി ഒത്തിരി വേവിക്കരുത്. കാരണം ഇനിയിപ്പോൾ ഇതിനകത്ത് ഈ ചക്കയിൽ കിടന്നിട്ട് ചക്ക ഇട്ട് കഴിഞ്ഞാൽ ഈ ചക്ക ഇതും കൂടിയിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് ഒന്നുകൂടി ഡ്രൈ ആക്കി നമ്മൾ ചൂടാക്കി എടുക്കും. അപ്പോൾ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണം. ചക്കയും ഈ വെളുത്തുള്ളിയും മറ്റേ ചെറിയ ഉള്ളി എല്ലാം കൂടി നമ്മൾ ഈ മസാല എല്ലാം കൂടി ഈ ചക്കയിൽ ഇങ്ങനെ ഒന്ന് ചൂടാക്കി കിട്ടണം. അതാണ് അതിന്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ഈ ചെറിയ ഉള്ളി നമുക്ക് ഒന്ന് പകുതി വേവാകുമ്പോൾ ഇതിന്റെ ഒരു ഇത് മാറും. എന്താ വെച്ചാൽ ഒന്നുകൂടി സോഫ്റ്റ് ആവും. ഈ സോഫ്റ്റ് ആവുന്നവരെ നമുക്ക് ഇതിനെ ചൂടാക്കി എടുക്കണം. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ അതൊരു സോഫ്റ്റ് ആക്കിയിട്ട് ഇതിന്റെ ലെയറൊക്കെ ഒന്ന് വിട്ട് വരും. ഈ ചെറിയ ഉള്ളി രണ്ട് പീസാക്കുമ്പോൾ ഈ ചൂടാകുമ്പോൾ ലെയറൊക്കെ ഒന്ന് വിട്ട് വരും. അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ സാധനം നമ്മൾ ഇടിച്ച് പഞ്ഞി പോലെ ആക്കി വെച്ച നമ്മളെ ഈ സാധനം ഇതിനകത്ത് ഇട്ട് നമ്മളിത് ഇളക്കി. പിന്നെ അതിന്റെ പ്രോസസ്സിങ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് ഇളക്കുക എന്നുള്ളതാണ്. നമ്മൾ കാരണം പറഞ്ഞാൽ ഇതിന്റെ നമുക്ക് ചെറിയ വെള്ളമുണ്ടാവും ഈ മറ്റേ ഇടിച്ചക്കയിലെ, നമ്മൾ വെള്ളത്തിൽ വേവിച്ചാലേ. അപ്പോൾ ആ വെള്ളം ഒന്ന് ഡ്രൈ ആവുന്ന വരെ നമ്മൾ ഇതിനെ പിന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇതാണ് ഇതിന്റെ നമ്മളെ കറക്റ്റായിട്ട് വരുന്ന പ്രോസസ്സിങ്. അപ്പോൾ ഇത് നമ്മൾ ഈ വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് വെച്ചതല്ല. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഈ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചെറിയ ഉള്ളിയും പിന്നെ ഇതിന്റെ നമ്മൾ കൂട്ടിയ മസാലകളില്ലേ, ഈ മസാലകളെല്ലാം നമുക്ക് ഈ അടയ്ക്കുമ്പോൾ ഇതിനകത്ത് ആവിയിൽ ഒന്ന് പിടിക്കും. ഈ ആവി ഇങ്ങനെ ചൂട് കൂടുമ്പോൾ ഈ വെളുത്തുള്ളിയും ഈ പിന്നെ എന്താ പറയുക ചെറിയ ഉള്ളിയും പിന്നെ ഈ മസാലയും നമ്മളെ ജീരകവും ഇതിന്റെ എല്ലാം സ്മെല്ല് ഇതിനകത്തങ്ങ് എയർ ടൈറ്റിൽ അങ്ങ് ഈ നമ്മൾ ഇട്ട ഈ ചക്കയിലേക്ക് കയറി പിടിക്കും. അപ്പോൾ അത് അടച്ച് വെച്ചാലേ അത് ആ പ്രോസസ്സിങ് ഇത് നടക്കുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആ സമയത്തൊന്ന് അടച്ചു വെക്കുക. പിന്നെ അടച്ചു വെക്കുന്നത് നമ്മൾ പിന്നെ തേങ്ങ ഇട്ടതിന് ശേഷമാണ്. അപ്പോൾ നമുക്കിപ്പോൾ പിന്നെ ഇനി തേങ്ങ ഇടുന്ന ടൈം വരെ നമ്മളിതിനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കണം എന്ന് വെച്ചാൽ നമ്മൾ ഡ്രൈ ആയിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ അടി പിടിച്ചു കഴിഞ്ഞാൽ ഇത് വലിയ പ്രശ്നമാണ്. അപ്പോൾ പിന്നെ കൂടുതൽ ഒന്നും വെളിച്ചെണ്ണയൊന്നും ഇല്ലാത്തതല്ലേ. അപ്പോൾ നമ്മൾ ഈ മാക്സിമം ഇതിനെ അടി പിടിക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മളെപ്പോഴും അവിടെ തന്നെ കാണണം. ഒന്ന് ഇപ്പോൾ ഈ അടച്ചു വെക്കുന്നത് നമ്മൾ ഒരു മിനിറ്റൊക്കെ നമ്മളത് അടച്ചു വെക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ പിന്നെ അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഈ cooking. ഇപ്പോൾ ഇതൊക്കെ സിമ്പിളാണ്. നമ്മൾ ആ ആദ്യത്തെ ആ ഒരു ചക്ക നന്നാക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് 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 നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളിത് ബുദ്ധിമുട്ടാന്ന് വിചാരിച്ചിട്ട് ആരും ഇതൊന്നും ചെയ്യാതിരിക്കുക. ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ഒരു കെമിക്കലും ഒന്നും ഇല്ലാതെ കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ ഉപയോഗിക്കണം. ചക്ക, മാങ്ങ, തേങ്ങ അതൊക്കെ എല്ലാം നമ്മൾ മാക്സിമം നമുക്ക് കെമിക്കലൊന്നും ഇല്ലാതെ കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗിക്കണം. നമ്മളത് മടി പിടിച്ചിരിക്കരുത്. നമ്മൾ നന്നാക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പെട്ടെന്ന് എളുപ്പത്തിലാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഇനിയിപ്പോൾ ഇതിലേക്ക് ഇനിയിപ്പോൾ തേങ്ങ ആഡ് ചെയ്യാറായി. അപ്പോൾ ഈ സമയമായി കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ആഡ് ചെയ്യണം. തേങ്ങ നമ്മൾ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ തേങ്ങ അരമുറി തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇളക്കി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ തേങ്ങയുടെ തേങ്ങാപ്പാൽ ഉണ്ടല്ലോ, അപ്പോൾ അത് അതൊക്കെ ഒന്ന് ഈ ഇതിനകത്ത് പിടിക്കും. ഒരു ചെറുതായിട്ട് ഇതിൻ്റെ ആ തേങ്ങയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പിടിക്കണം. അപ്പോൾ അത് പിടിക്കണമെങ്കിൽ നമുക്കിതൊന്നുകൂടി ഒന്ന് അടച്ചു വെക്കണം. ഈ തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ആവി, ഈ തേങ്ങയുടെ ഇതിൻ്റെ ആവിയൊക്കെ നമുക്ക് ഇതിനകത്ത് കയറി പിടിക്കും. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ തേങ്ങ ഇട്ട് കഴിഞ്ഞാലും ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഇത് തേങ്ങ ഒന്ന് എല്ലായിടത്തും എത്തിയതിന് ശേഷം നമുക്ക് പിന്നെ ഒന്ന് അടച്ചു വെക്കുമ്പോൾ അത് ബെറ്ററായിട്ട് കിട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ ഒരു, എനിക്ക് തോന്നുന്നു 1 മിനിറ്റോളം ഒന്ന് അടച്ചു വെക്കാം. 1 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഓപ്പൺ ചെയ്തെടുത്ത് നമുക്ക് പിന്നെയും ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. പിന്നെ നമ്മൾ ഏറ്റവും ഇതിൻ്റെ പെപ്പർ, ഈ പെപ്പർ എന്നുള്ളത് നമ്മൾ ഇതാണ് പെപ്പർ ടേസ്റ്റിലേക്ക് നമ്മൾ മാറ്റണം. അപ്പോൾ നമ്മൾ ആ പെപ്പർ ടേസ്റ്റിലേക്ക് വരുമ്പോൾ ഈ സാധനം നമ്മൾ ഇനി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ പെപ്പർ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒത്തിരി ഇളക്കേണ്ട ആവശ്യമില്ല. പെപ്പർ ടേസ്റ്റിലേക്ക് മാറല്ലേ ഇത്. അപ്പോൾ അത് ഈ ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനെ ഡൈല്യൂട്ട് ചെയ്തെടുത്ത് നമ്മൾ ഈ cooking ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത് വരുന്നത് പെപ്പറാണ്. അപ്പോൾ ഈ പെപ്പർ ഇടുമ്പോൾ നമുക്ക് എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ കൂടുതൽ ഇളക്കേണ്ട ആവശ്യമില്ല. പെപ്പർ ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെ ഒന്ന് ഇളക്കി നമ്മൾ പിന്നെ ഇതിനെ സെറ്റാക്കി മാറ്റി വയ്ക്കുക ചെയ്യണം. അപ്പോൾ ഈ പെപ്പർ ടേസ്റ്റിലേക്ക് മാറുമ്പോൾ നമുക്ക് മറ്റുള്ളതിൻ്റെയൊക്കെ മുന്നിട്ട് നിൽക്കണം പെപ്പർ. അതാണല്ലോ നമ്മൾ പെപ്പർ തോരൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ഇടുന്നത്. ഇത് ആദ്യമേ പെപ്പർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ പെപ്പറിന്റെ സ്മെല്ല് കിട്ടില്ല. അപ്പൊ അതിനെ പെപ്പർ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ പെപ്പർ ലാസ്റ്റ് ഇടുന്നത്. ഈ പെപ്പർ തോരൻ എന്ന് പറയുമ്പോൾ എപ്പോഴും എന്ത് സാധനമാണെങ്കിലും പെപ്പറിന്റെ സ്മെല്ല് കൂടുതൽ നമുക്ക് ആദ്യം നിൽക്കണമെങ്കിൽ നമുക്ക് ഈ പെപ്പർ ലാസ്റ്റ് ഇടണം. എന്നാലേ ആ പെപ്പറിന്റെ ആ സ്മെല്ല് നമുക്ക് അല്ലെങ്കിൽ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നും കൂടിയും അടച്ചു വെച്ചു. അടച്ചു വെച്ചിട്ട് നമുക്ക് എടുത്തു. അപ്പോൾ ഇനി നമുക്ക് പെപ്പർ ചേർക്കാറായി. അപ്പോൾ നമുക്കിതാ പെപ്പർ നമ്മൾ ചേർക്കുന്നു. പെപ്പർ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ പണിയില്ല, സാധനം ഓക്കെയാണ്. അപ്പോൾ സാധനം ഓക്കെയാണ്. അപ്പോൾ ഇനി പെപ്പർ ഇട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ സാധനം ഇറക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങളെ ഓരോ ഷെയറും നമുക്ക് വളരെ വേണ്ടപ്പെട്ടതാണ്. നിങ്ങളെ ഫാമിലിയും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ വീഡിയോ ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളെ, ആയി നമ്മൾ ഇത്രയും നേരം കഷ്ടപ്പെട്ട സാധനം നമ്മൾ അവസാന ഘട്ടത്തിലായി. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഇറക്കാനുള്ള സമയമായി. അപ്പോൾ എല്ലാം ആദ്യമേ എല്ലാം പറഞ്ഞ പോലെ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഓക്കെ, അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും വരട്ടെ എന്ന് ദൈവനാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.